Hi dears, അപ്പോൾ ഒരുപാടായില്ലേ ഒരു ലോങ് വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇന്നൊരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പം ഞാൻ ദേ ഇടികല്ലയിൽ കുറച്ച് ചോറിട്ടിട്ട് അതിങ്ങനെ ഉരുള പിടിച്ച് കഴിക്കുകയാണ് കേട്ടോ. സംഭവം എന്തുവാന്നുള്ളത് നിങ്ങൾക്ക് പോകെ മനസ്സിലാവും. അപ്പം ഞാൻ ദേ കുറച്ച് ഉണക്ക നെത്തോലി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു ചീനച്ചട്ടി അടുപ്പയിലേക്ക് വെച്ചതിന് ശേഷം വറുക്കാനായിട്ട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ പറയാം, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ഷെയറും കമൻറ്റും ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും കൊണ്ട് നമ്മുടെ ചാനൽ എണ്ണൂറ് സബ്സ്ക്രൈബേഴ്സ് അടുപ്പിച്ചാവാറായിട്ടുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാവണം. അപ്പോൾ അതേ ഉണക്കമീനൊക്കെ ഒന്ന് മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേനും ഞാനിതിലേക്ക് ഉണക്കമുളകാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നല്ല എരിവുള്ള മുളകാണ്. അതും പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം കേട്ടോ. ആ വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി നമ്മുടെ മുളകും ഉണക്കമീനും ഒക്കെ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടണം. എന്നാൽ കരിഞ്ഞും പോകരുത് കേട്ടോ. കാരണം നമ്മളിത് ചതയ്ക്കണ ടൈമിൽ അങ്ങ് ചതഞ്ഞരഞ്ഞ് പോവാണ്ട് പൊടി പൊടിയായിട്ട് കിട്ടണം. അപ്പം ദേ ഇത് നന്നായിട്ട് ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ഇവിടെ നല്ല മഴയാണ്, അതിൻ്റെ സൗണ്ട് ഇതിൽ കേൾക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഞാൻ ദേ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ ആദ്യം ഇടികല്ലിൽ മുളകാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് ചതച്ചതിന് ശേഷമാണ് ഇതിലേക്ക് വെളുത്തുള്ളി ആഡ് ചെയ്യുന്നത്. അതിന് ശേഷമാണ് നമ്മുടെ ഉണക്ക നെത്തോലി ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഇവിടുത്തെ ഇടികല്ല് കുറച്ച് ചെറുതായതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇപ്പം നിങ്ങൾ അരകല്ലയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉണക്ക ഈ പറഞ്ഞ പോലെ ആദ്യം മുളക് വെളുത്തുള്ളി എന്നിവ ചതച്ചതിന് ശേഷം ഉണക്ക നെത്തോലി എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ചതച്ചെടുക്കാം കേട്ടോ. അപ്പം മിക്സിയിലാണെങ്കിലും ചതഞ്ഞരഞ്ഞ് പോവാതെ നോക്കുക, ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. ഇങ്ങനെ പൊടി പൊടിയായിട്ട് കിട്ടണം, എന്നാലേ ഇത് കഴിക്കാനൊരു ടേസ്റ്റ് ഉള്ളൂ. അപ്പം ഞാൻ നെത്തോലി കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ആദ്യം ഒരു പാർട്ട് ചേർത്ത് കൊടുത്ത് അതൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചതിന് ശേഷം അടുത്തത് അങ്ങനെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ദേ ഇതേപോലെ നെത്തോലി കിടക്കണം, ഒരുപാട് അങ്ങ് ചതഞ്ഞു പോവരുത്. ദേ ഇതേപോലെ ഇങ്ങനെ തരിതരിയായിട്ട് കിടക്കണം. നമ്മളിങ്ങനെ കടി കഴിക്കണ ടൈമിൽ ആ നെത്തോലിയൊക്കെ ജസ്റ്റ് ഒന്ന് കടിക്കാനായിട്ട് കിട്ടണം. ആ ഒരു പരുവത്തിൽ നമുക്കിത് ചതച്ചെടുക്കാം കേട്ടോ. അതുകൊണ്ടാണ് മിക്സിയിൽ ഇടുമ്പോഴത്തേന് സൂ നിങ്ങൾ ഒരുപാടങ്ങ് അരഞ്ഞു പോകാത്ത രീതിയിൽ നോക്കിക്കോണം. ഇതേ കണ്ടോ, ഇതേപോലെയാണ് ഈ ചമ്മന്തി കിട്ടുന്നത് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ഇനി ഇതിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഇവിടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശകലം ചേർക്കാം, കാരണം ഉണക്കമീൻ ആയതുകൊണ്ട് ഓൾറെഡി ഉപ്പ് കാണുമല്ലോ. അപ്പം അത് നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട് കേട്ടോ. ഇതിപ്പം ഉണക്കനെത്തോലി വെച്ചിട്ട് മാത്രമല്ല, മറ്റുള്ള ഏത് ഉണക്കമീൻ വെച്ചിട്ടും ചെയ്തെടുക്കാവുന്നതാണ്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീണ്ടും അടുത്ത റെസിപ്പിയായിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.